അമ്മേനെ നീ മുറുക്കെ പിടിച്ചു. നീ കണ്ണ് തുറക്കുമ്പോൾ നിൻ്റെ കൺമുന്നിൽ നിൻ്റെ അമ്മയുണ്ട്. നിൻ്റെ അമ്മേനെ നിനക്ക് കാണാൻ, സംസാരിക്കാൻ, ഉമ്മ വെക്കാൻ, എന്തിനാണ് ഇട്ടേച്ച് പോയെന്ന് ചോദിക്കാം. നീ കണ്ണ് തുറക്കുമ്പോൾ നിൻ്റെ മുമ്പിൽ അമ്മേനെ മുറുക്കെ പിടിച്ചു. അമ്മ നിന്നെ വിട്ടിട്ട് പോവാത്ത രീതിയിൽ മുറുക്കെ പിടിച്ചു. അമ്മ എന്തിനാ എന്നെ വിട്ടേച്ച് പോയെന്ന് ചോദിക്കണം. അമ്മയെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. അമ്മ നിൻ്റെ കൺമുന്നിലുണ്ട്. മെറൂൺ സാരിയും കറുത്ത ബ്ലൗസും ഇട്ട് അമ്മ നിൻ്റെ കൺമുന്നിലുണ്ട്. അമ്മ നിൻ്റെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അമ്മ വിട്ടു പോകത്തില്ല, ഒരിക്കലും നിന്നെ വിട്ടു പോവാതെ അമ്മ. ഓക്കെ, നീ കണ്ണു തുറക്കുമ്പോൾ നിൻ്റെ കൺമുന്നിൽ നിൻ്റെ അമ്മയുണ്ട്. Okay, ready, one two three, wake അമ്മ. കരയണ്ട, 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 അമ്മയുണ്ടെന്ന്.
നമുക്ക് അങ്ങനത്തെ ഫ്രെയിം വാങ്ങാം. ആ ചേട്ടൻ കൊളാബിന് വേണ്ടി വിളിച്ചതാ. അപ്പൊ ഞാൻ പറഞ്ഞു റേറ്റ് കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ടായാലും നമുക്ക് വാങ്ങാന്ന് പറഞ്ഞു. ഉണ്ണിയേട്ടൻ അത് ഒളിപ്പിച്ച് വെച്ചിട്ട് വാലന്റൈൻസ് ഡേക്ക് അത് വന്ന്.
ഇനി എന്തിനാ കരയുന്നേ? ഏ, ഒത്തിരി കണ്ടോടി, കയ്യെ കയറി പിടിച്ചോ?
ഭയങ്കര ലൂസാണ്. കാലും കൈയെല്ലാം loose loose. Okay, ready, one two three, sleep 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 sleep. Deeper സ്ലീപ്പിലേക്ക് ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 ഡീപ്പർ ആൻഡ് ഡീപ്പർ സ്ലീപ്പിലേക്ക് പോവുക. Deeper sleep. Okay, ഞാൻ ടെൻ ടു വൺ കൗണ്ട് ചെയ്യുന്ന ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് പോവുക. Okay, ten nine eight seven six five four three two one. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പോവുക. ഓക്കെ, ഓരോ ബ്രീത്ത് എടുക്കുമ്പോൾ നിങ്ങൾ ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പോകും. റിലാക്സ് ആയി റിലാക്സ് ആയി ഓരോ ശ്വാസം എടുക്കുമ്പോഴും നിങ്ങൾ ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് റിലാക്സ് ആയി റിലാക്സ് ആയി റിലാക്സ് ആയി പോകും. ഓരോ ശ്വാസം എടുക്കുമ്പോഴും ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് റിലാക്സ് ആയി റിലാക്സ് ആയി റിലാക്സ് ആയി പോകുന്നുണ്ട്. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് relax and relax and relax ആയി പോവുക. റിലാക്സ് ആയി പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 പോവുക. റിലാക്സ് ആൻഡ് റിലാക്സ് ആയി പോവുക.
ഓരോ ശ്വാസം എടുപ്പ് എടുക്കും തോറും, ഓരോ ശ്വാസം വലിക്കും തോറും ഓരോ പടി ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 പോകും. ഓരോ പടി ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 പോകും. ഓരോ ഉറക്കങ്ങൾ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് ഇങ്ങനെ ഉറങ്ങളിലേക്ക് പോകും. ഓരോ ശ്വാസം എടുക്കുമ്പോഴും മെല്ലെ ശ്വാസം എടുക്കുമ്പോഴത്തേക്കും ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് നൂറിരട്ടി ആഴങ്ങളിലേക്ക് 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 ഇങ്ങനെ ഉറങ്ങി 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 ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 ഇങ്ങനെ ഉറങ്ങി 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 റിലാക്സായി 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 ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് ആഴ ആഴങ്ങളിലേക്ക് പോവുക. റിലാക്സ് ആൻഡ് റിലാക്സ് ആണ്, ഭയങ്കര റിലാക്സാണ്. റിലാക്സായി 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 പോകുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 പോവുക. Deep relaxation, deep relaxation, deep sleep, deep relaxation and ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 പോവുക. Deeper and deep relaxation, deep relaxation. ഇങ്ങനെ ഓരോ ശ്വാസം എടുക്കുന്നൊരു ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് ഒരു തൂവൽ പോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഒഴുകി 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 ഒരു തൂവൽ പോലെ ഒഴുകി പോവുക. Deep relaxation, deep relaxation. മെല്ലെ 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 നട മെല്ലെ ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 മെല്ലെ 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 ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 ഡീപ്പ് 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 റിലാക്സേഷനായി കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഇങ്ങനെ ഒഴുകി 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 ആഴങ്ങളിലേക്ക് പോവുക. നൂറടി ആയിരം അടി ആഴങ്ങളിലേക്ക് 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 ഇങ്ങനെ ഒഴുകി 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 തിരമാലകൾക്കൊപ്പം ഇങ്ങനെ ഒഴുകി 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 ആഴങ്ങളിലേക്ക് ഒഴുകി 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 ഡീപ്പ് റിലാക്സേഷനായി ഡീപ്പർ ആൻഡ് ഡീപ്പ് റിലാക്സേഷനായിട്ട് ഇങ്ങനെ ഒഴുകി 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 പോവുക. ആഴങ്ങളിലേക്ക് ഒഴുകി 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 ഒരു തൂവൽ പോലെ ഒഴുകി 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 പോവുക. മേളിൽ ആകാശം ആകാശം നീല കളറിൽ ഇങ്ങനെ നോക്കുക. ആകാശത്തേക്ക് നോക്കുക. ആകാശത്തേക്ക് നോക്കുമ്പോൾ നീല കളറിലിങ്ങനെ ആകാശം അല്ലെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു കടൽ, ആ കടലിലേക്ക് നോക്കുക. അവിടേക്ക് നീലക്കടൽ ഇങ്ങനെ തിരമാലകൾ അടിഞ്ഞടിഞ്ഞടിച്ച് വരുന്നുണ്ട്. നല്ല തിരമാലകൾ, ഇളം തണുപ്പുള്ള തിരമാലകൾ, നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇങ്ങനെ മെല്ലെ ഒഴുകി വരുന്നുണ്ട്. നല്ല തിരമാലകൾ സ്പീഡിലടിക്കുന്ന മെല്ലെ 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 കാണുന്നുണ്ട്. നല്ല മെല്ലെ പയ്യെ കടലിൻ്റെ തീരത്തിലേക്ക് ഇങ്ങനെ നടന്ന് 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 പോകുന്നു. മെല്ലെ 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 നടന്ന് പോകുന്നുണ്ട്. തണുപ്പറിയാൻ പറ്റുന്നുണ്ട്. എല്ലാം നല്ല തിരമാലകൾ, നല്ല കാലാവസ്ഥ, തണുത്ത കാലാവസ്ഥയിലൂടെ ഇങ്ങനെ നടന്ന് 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 പോകുന്ന ആ കടൽ വഴി.
കടൽ തിരമാലകളുടെ സൈഡിലൂടെ, കടലിൻ്റെ സൈഡിലൂടെ തണുത്ത അതുവഴി നടന്ന് നടന്ന് മെല്ലെ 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 നടന്നു പോകുന്നു. ഓരോ തിരമാലകളും നിൻ്റെ കാലിലേക്ക് വന്ന് പതിയുന്നു. മെല്ലെ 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 തിരമാലകൾ തല്ലി തട്ടി തഴുകി പോകുന്നത് മെല്ലെ പോകുന്ന അറിയാൻ പറ്റുന്നുണ്ട്. തണുത്ത വെള്ളം മണ്ണിലേക്ക് കാല് ചവിട്ടുന്നതും നല്ല തണു കാലുകൾ വെള്ളത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പോലെ കാലുകൾ കുഴിഞ്ഞു പോകുന്നുള്ള അറിയാൻ പറ്റുന്നുണ്ട്. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 മെല്ലെ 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 പോവുക. ആഴങ്ങളിലേക്ക് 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 ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോവുക. ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോവുക. ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് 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 പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോവുക. ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പോവുക. ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോവുക. ആ കടൽ തീരം വഴി ഇങ്ങനെ നടന്നു പോവുക. കടലിൻ്റെ കടലിലേക്ക് നോക്കുന്തോറും ഭയങ്കര റിലാക്സ് ആവും. കടലിൻ്റെ ഓരോ തിരമാല കാണുമ്പോഴും നീ മെല്ലെ മെല്ലെ റിലാക്സായി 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 പോകും. കടലിലെ തിരമാലകൾ കാണുന്തോറും നിൻ്റെ മൈ മനസ്സ് ശരീരവും ഭയങ്കര റിലാക്സായി റിലാക്സായി പോകും. ഭയങ്കര റിലാക്സായി പോകും. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് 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 റിലാക്സായി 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 പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് റിലാക്സായി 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 പോവുക. ഉറക്കങ്ങളുടെ ആഴങ്ങളിലേക്ക് പോവുക. ആ കടലിലേക്ക് നോക്കുന്തോറും നിനക്ക് ഭയങ്കര സമാധാനം തോന്നും. ഭയങ്കര റിലാക്സായി റിലാക്സായി പോവും. ഭയങ്കര റിലാക്സായി മനസ്സും ശരീരവും ഭയങ്കര റിലാക്സായി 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 പോവും. ഭയങ്കര റിലാക്സായി പോവും. മനസ്സും ശരീരവും ഭയങ്കര റിലാക്സായി റിലാക്സായി കടൽ തീരം വഴി ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് നീ കാണാൻ ആഗ്രഹിച്ച് നിൻ്റെ അമ്മ നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നടന്നു പോകുന്തോറും അങ്ങ് ദൂരെ നിന്നൊരു മിന്നായം പോലെ നീ നിൻ്റെ അമ്മയെ കാണുന്നുണ്ട്. ആ അമ്മ നിൻ്റെ അരികിലേക്ക് നടന്ന് നിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. മെല്ലെ മെല്ലെ നിൻ്റെ അമ്മ നിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. ആ കടൽ തീരത്ത് തന്നെ അങ്ങോട്ട് നീ നിൻ്റെ അമ്മയെ കാണുന്നുണ്ട്. അമ്മ മെല്ലെ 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 നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നീ ഭയങ്കര സന്തോഷമാണ് നിൻ്റെ അമ്മ നിൻ്റെ നിൻ്റെ അടുത്തേക്ക് വരാൻ പോ പോകുന്നു. ഓടി നിൻ്റെ അമ്മ നിന്നെ നിൻ്റെ അമ്മയെ കണ്ട് നിനക്ക് ഭയങ്കര സന്തോഷം. നീ കാണാൻ ആഗ്രഹിച്ച് നിൻ്റെ അമ്മ നിൻ്റെ അരികിലേക്ക് ഇതേണ്ട ഓടി ഒരു മെറൂൺ കളർ സാരിയും കറുത്ത ബ്ലൗസും ഇട്ട് നിൻ്റെ അമ്മ ഓടി നിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. നീ ദൂരെ നിൻ്റെ അമ്മയെ കാണുമ്പോൾ നിനക്ക് എന്തെന്നില്ലാത്ത സന്തോഷം വരുന്നുണ്ട്. ഓടി നീ നിൻ്റെ അമ്മയുടെ അരികിലേക്ക് ചെല്ലുന്ന കടപ്പുറത്തുകൂടെ ആ കടലിൻ്റെ അടുത്തൂടെ ഓടി നീ നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നീ ഓടി നിൻ്റെ അമ്മയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അമ്മയെ നിനക്ക് കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. നീ കടപ്പുറത്തുകൂടെ അമ്മ നീ കാണാൻ ആഗ്രഹിച്ച വ്യക്തി നിൻ്റെ അമ്മ നിൻ്റെ കടപ്പുറത്തേക്ക് നിൻ്റെ അടുത്തൂടെ വരുന്നുണ്ട്. നീ അമ്മയെ കാണാൻ വേണ്ടി ഓടി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നിൻ്റെ അമ്മ നിൻ്റെ അടുത്തൂടെ നിൻ്റെ അമ്മ നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നീ അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്നു. നീ കാണാൻ ആഗ്രഹിച്ച് നിൻ്റെ അമ്മ നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നിൻ്റെ അമ്മ കണ്ണിൽ നോക്കാൻ
ബാ. ആ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞിനെ കൊണ്ടുവരില്ല, അവൾ എനിക്ക്.
ഇല്ല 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 ഇല്ല. ഓടി നിന്റെ അമ്മയുടെ അടുത്തേക്ക്, ഓടി നിന്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നിന്റെ അമ്മ ഓടി വരുന്നുണ്ട് നിന്റെ അടുത്തേക്ക്. നിന്റെ അമ്മ ഓടി നിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നിന്റെ അമ്മ വേണ്ട അമ്മയുടെ കൈ പിടിക്കുന്നു, അമ്മയുടെ കൈ പിടിക്കുന്നു. നിനക്ക് നല്ല ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അമ്മ എന്തിനാ എന്നെ ഇട്ടിട്ട് പോയെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അമ്മേനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അമ്മ എന്തിനാ അമ്മ എന്നെ ഇട്ടിട്ട് പോയേ? അമ്മയുടെ കയ്യെ മുറുക്കെ പിടിച്ചു. അമ്മ ഇനി നിന്നെ വിട്ടേച്ച് പോകത്തില്ല. അമ്മയുടെ കൈ മുറുക്കെ പിടിച്ചു. അമ്മ നിൻ്റെ അടുത്തുണ്ട്. അമ്മ എന്തിനാ പോയെ? അമ്മ എനിക്കൊരു കുഞ്ഞായി. അമ്മ അമ്മ എന്തിനാ എന്നെ വിട്ടേച്ച് പോയെന്ന് ചോദിക്കുക. അമ്മ എൻ്റെ കയ്യെ മുറുക്കെ പിടിച്ചു. എൻ്റെ കൈ മുറുക്കെ പിടിച്ചു. അമ്മയുടെ കയ്യെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അമ്മേനെ നിനക്ക് കാണാം. അമ്മേനെ കെട്ടിപ്പിടിക്കുക. അമ്മേനെ നീ മുറുക്കെ പിടിച്ചു. നീ കണ്ണ് തുറക്കുമ്പോൾ നിൻ്റെ കൺമുന്നിൽ നിൻ്റെ അമ്മയുണ്ട്. നിൻ്റെ അമ്മേനെ നിനക്ക് കാണാൻ, സംസാരിക്കാൻ, ഉമ്മ വെക്കാൻ. എന്തിനാണ് ഇട്ടേച്ച് പോയെന്ന് ചോദിക്കാം. നീ കണ്ണ് തുറക്കുമ്പോൾ നിൻ്റെ മുമ്പിൽ അമ്മേനെ മുറുക്കെ പിടിച്ചു. അമ്മ നിന്നെ വിട്ടിട്ട് പോവാത്ത രീതിയിൽ മുറുക്കെ പിടിച്ചു. അമ്മ എന്തിനാ എന്നെ വിട്ടേച്ച് പോയെന്ന് ചോദിക്കണം. അമ്മയെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. അമ്മ നിൻ്റെ കൺമുന്നിലുണ്ട്. മെറൂൺ സാരിയും കറുത്ത ബ്ലൗസും ഇട്ട് അമ്മ നിൻ്റെ കൺമുന്നിലുണ്ട്. അമ്മ നിൻ്റെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അമ്മ വിട്ടു പോകത്തില്ല, ഒരിക്കലും നിന്നെ വിട്ടു പോകാതെ അമ്മ. ഓക്കെ, നീ കണ്ണു തുറക്കുമ്പോൾ നിൻ്റെ കൺമുന്നിൽ നിൻ്റെ അമ്മയുണ്ട്. Okay, ready, one two three, wake up. അമ്മ
പോട്ടെ പോട്ടെ, കരയണ്ട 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 കരയണ്ട, പോട്ടെ പോട്ടെ, കരയണ്ട കരയണ്ട കരയണ്ട
കരയണ്ട, അമ്മയുണ്ടെന്നൊക്കെ പറ. അമ്മ നിന്നെ ഇട്ടേച്ച് പോകത്തില്ലെന്നൊക്കെ പറ.
കരയണ്ട കരയണ്ട, പോട്ടെ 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 പോട്ടെ, കരയണ്ട കരയണ്ട കരയണ്ട, പോട്ടെ പോട്ടെ, കരയണ്ട കരയണ്ട.
കരയണ്ട കരയണ്ട, പോട്ടെ. പോട്ടെ പോട്ടെ. കരയണ്ട കരയണ്ട, പോട്ടെ. കരയണ്ട, എല്ലാരും ഉണ്ടല്ലോ.
കുഞ്ഞ്
പോട്ടെ.
പോയില്ല.
കുഞ്ഞായി എല്ലാവരും.
വേണ്ട വേണ്ട, നിനക്കണ്ടോ ഉണ്ണേട്ടൻ ഉണ്ടല്ലോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഉണ്ട്, ഉണ്ണേട്ടുണ്ട്. പോട്ടെ പോട്ടെ, കരയണ്ട.
ഇല്ല, അമ്മ കൂടെ ഉണ്ടല്ലോ
പോട്ടെ. ഇല്ല, പോയില്ല, എങ്ങും പോയില്ല. ഇല്ല, പോയില്ല. ഇങ്ങോട്ട് നോക്ക്.
അമ്മ കൂടെ ഉണ്ട്, അമ്മ ഇനി എങ്ങും പോകത്തില്ല. അമ്മയുണ്ട്, അമ്മയുണ്ട് മോളോട്. അമ്മ ഇനി എങ്ങും പോകത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെ കളയത്തില്ല. എല്ലാരും ഉണ്ടല്ലോ. ആ പോട്ടെ, കര കരയില്ല കരയില്ല കരയില്ല
ആ okay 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 relax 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 relax. Okay okay okay. അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, അമ്മയുണ്ട്, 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 അമ്മയുണ്ട്.
കരയില്ല കരയില്ല
Okay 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 ready, one two three, sleep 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 sleep
കരയില്ല കരയില്ല കരയില്ല.
Sleep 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 deeper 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 sleep sleep deeper sleep deeper sleep. Okay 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 deeper sleep deep. Okay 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 okay. ഇപ്പം ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അനാമികയ്ക്ക് ഓർമ്മയുണ്ടാവും. അനാമി ഭയങ്കര റിലാക്സ് ആയിരിക്കും. അനാമിക്ക് ഒരു സങ്കടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഭയങ്കര റിലാക്സ് ആയിരിക്കും. അമ്മയെ കണ്ടതിൻ്റെ സന്തോഷം ഉണ്ടാവും. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ബോഡി ഭയങ്കര റിലാക്സ് ആയിരിക്കണം. തലവേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ആൾ ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ഭയങ്കര കൂളായിരിക്കണം. ബോഡി എങ്ങനെ നമ്മൾ റിലാക്സ് ആയിട്ട് ബോഡി കൊണ്ടുവന്നു അതുപോലെ റിലാക്സ് ആയിരിക്കണം. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ആൾ ഹാപ്പി ആയിരിക്കണം. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. അമ്മേനെ കണ്ട് സന്തോഷം ഉണ്ടാവണം. ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത്. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് റിലാക്സ് ആയിട്ട് പോകണം. ഒരു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കണം. ആൾ ഭയങ്കര റിലാക്സ് ആയിരിക്കണം. സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തലവേദനയോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അനാമികയ്ക്ക് ഓർമ്മയുണ്ടാവും. അനാമിക ഭയങ്കര ഹാപ്പി ആയിരിക്കും. അമ്മയെ കണ്ടിട്ട് സന്തോഷം ഉണ്ടായിരിക്കും. ആൾ ഭയങ്കര ഹാപ്പിയാണ്. ആൾ ഭയങ്കര ആക്റ്റീവാണ്. എങ്ങനെ ഇവിടെ വന്നു അതുപോലെ തന്നെ ആൾ ഭയങ്കര സന്തോഷവതിയായിരിക്കും. ആൾ ഭയങ്കര ആക്റ്റീവായിരിക്കും. ആൾ ഓക്കെ ആയിരിക്കും. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. അനാമിക ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ആൾ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കണം. ഇവിടെ എങ്ങനെ വന്നു അതുപോലെ ആക്റ്റീവ് ആയിരിക്കണം. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ആൾ ഭയങ്കര റിലാക്സ് ആണ്. ഡീപ്പ് റിലാക്സേഷനിലേക്ക് പോകണം. ഡീപ്പ് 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 റിലാക്സേഷനിലേക്ക് പോകണം. ഡീപ്പ് ആൻഡ് ഡീപ്പ് റിലാക്സേഷൻ ആണ്. ഇവിടെ നടന്ന എല്ലാം ഓർമ്മയുണ്ടാവും. പക്ഷെ സങ്കടം ഉണ്ടാവത്തില്ല. ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കണം. അമ്മയെ കണ്ടതിൻ്റെ സന്തോഷം ഉണ്ടായിരിക്കണം. ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കണം. ആൾ എങ്ങനെ ഇവിടെ ആക്റ്റീവായിട്ട് വന്നു അത്ര അതുപോലെ തന്നെ ആക്റ്റീവായുള്ള ആളായിരിക്കണം. Okay, ready, one two three, wake up.
ഞാനാരാ? സണ്ണി. എല്ലാരും കരയിപ്പിച്ച് കളഞ്ഞല്ലോ. ഏ, എല്ലാരും കരയിപ്പിച്ച് കളഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മയെ കണ്ടോ?
ആ, ഞാൻ കണ്ടു.
ഏ, അതോർത്ത് വിഷമിക്കരുത്.
വിഷമിക്കാതെ, നല്ല കാര്യമില്ലേ? കണ്ടില്ലയോ?
കരയണ്ട, കരയണ്ട.
പോട്ടെ. അണ്ണ മല്ലിയപ്പച്ചൊക്കെ കരയുന്ന നോക്കാം അവിടെ ഇരുന്ന്.
എല്ലാവരും കരഞ്ഞു.
സന്തോഷായോ? പ്രതീക്ഷിച്ചത്?
കൈ പിടിച്ചില്ലേ? കെട്ടിപ്പിടിച്ചില്ലേ? ഏ, ആളിത്രേ ഉള്ളോ? ഏ ഏയ്, ഞാനടുത്ത ആള് ഭയങ്കര ആക്റ്റീവാണ്. ഈ ഇത് തൊട്ടാവാടിയാണല്ലോ. പോട്ടെ, ഇനി ഇങ്ങനെ ഒരു ചാൻസ് ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല. പ്രതീക്ഷിച്ചായിരുന്നു. സന്തോഷായോ? ഇനി വിഷമിക്കുന്ന എന്തിനാ?
ഇടയ്ക്കിടയ്ക്ക് വന്ന് പറഞ്ഞായിരുന്നല്ലോ അമ്മയെ കാണിക്കണേ അമ്മയെ കാണിക്കണേ.
പോട്ടെ, അമ്മയെ കണ്ടിട്ട് സന്തോഷമല്ലേ വേണ്ടേ? ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമല്ലേ നടന്നേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? ഏ
അയ്യോ, എല്ലാവരും കരഞ്ഞു. ഇവിടെ ഇരുന്നെല്ലാം ഇപ്പോഴും കരയുന്നു. ഞാൻ നോക്കുമ്പോൾ ഈ ചേച്ചിയുടെ പല ചേച്ചി ഇരുന്ന് കരയുവാ.
നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്വപ്നമില്ലേ അവള് കണ്ടത്.
അടുത്ത് കണ്ടു.
ഇതിന് എന്നെ കൂടെ കരയിപ്പിക്കാം. അത് ഇയാൾക്ക് വിഷ്വൽ ഇത് ലാസ്റ്റ് ചാൻസ് ആയിരുന്നു എൻ്റെ. എനിക്ക് എൻ്റെ കയ്യിലുള്ള ഐഡിയാസ് എല്ലാം തീർന്നിട്ട് ഞാൻ എൻ്റെ സാറിനെ വിളിച്ച് ചോദിച്ചിട്ട് ഇക്ക പറഞ്ഞു തന്ന ഐഡിയ ആയിരുന്നു. പക്ഷേ അതൊക്കെ ശരിക്കും സക്സസ് ആയി. കാരണം വിഷ്വൽ കിട്ടുന്നതിന് ആൾ കാണുന്നതിന് മുമ്പേ കരച്ചിൽ തുടങ്ങി.
ആ,
കൈ പിടിച്ചപ്പോഴേ കരച്ചിൽ തുടങ്ങി. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിലും വലിയൊരു ഗിഫ്റ്റ് തൻ്റെ കെട്ടിന് തരാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഡ്രസ്സ് വാങ്ങിച്ചു തന്നില്ല, കേക്ക് വാങ്ങിച്ചു തന്നില്ല എന്നുള്ള പരാതിയൊന്നും വേണ്ട. ഇതിലേതായാലും വില മതിക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മയെ കണ്ടിട്ട്? എൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ.
പിന്നെ എൻ്റെ കാര്യം തന്നെ പറയാൻ സമയമില്ല, പിന്നല്ലേ കുഞ്ഞിൻ്റെ കാര്യമല്ലേ.
ഇച്ചിരി സെക്കൻഡേ കിട്ടുള്ളൂ, പക്ഷെ എല്ലാവരും കരയിപ്പിച്ചു കളഞ്ഞു കേട്ടോ. അന്നേരത്ത് വർഷം കരയുന്നു, ഇങ്ങോട്ട് വെക്കാൻ നേരത്ത് വിഷ്ണുപ്രിയ ചേച്ചി പൊടിച്ചാ ഗ്ലാസിന്റെ വെളിയിൽ നിന്ന് തന്നെ കരഞ്ഞോട്ടാ കയറി വരുന്നത്.
ഞാൻ കരയത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ കര സാധാരണ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ ആദ്യം കരയുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറയും, നീ കാണിച്ചു കൊടുത്തിട്ട് നീ ഇരുന്ന് കരയുന്നുണ്ട്. ഇപ്പം ഞാൻ കരയാതെ പിടിച്ച് പിടിച്ച് നിൽക്കുവോ. അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഇരുന്ന് കരയുന്നത്, ഇങ്ങോട്ട് നോക്കാൻ ഇവിടെ ഇരുന്ന് കരയുന്നത്, എല്ലായിടത്തും ഇരുന്ന് കരച്ചില്ലേ. എല്ലാം പറയാനുണ്ട്.
അവിടെ ആഗ്രഹമില്ലായിരുന്നു അത്.
ഞാൻ പ്രതീക്ഷിച്ചില്ല ഉണ്ണേന്ന് അങ്ങനെ കാണിച്ചു ചേച്ചി കൊണ്ടുവന്നിട്ട് അമ്മയെ കാണിച്ചു തരുമെന്ന്.
ചേച്ചി കൊണ്ടുവന്നയാണോ? അമ്മയെ കാണാൻ കൊണ്ട് നിനക്ക് യോഗം ഉണ്ടായിരുന്നോടാ? കരയാതെ ഇനി ഇനി എന്തിനാ കരയുന്നേ? ഇനി എന്തിനാ കരയുന്നേ? ഏ, ഒത്തിരി കണ്ടോടി, കയ്യെ കയറി പിടിച്ചോ?
അത് കാണിച്ചു കൊടുത്താ ഞാനാരായി? ഞാൻ കഷ്ടപ്പെട്ട് വന്നില്ലേ.
എന്നിട്ട്
അടുത്ത് വന്നിട്ട്
ഉം കരയണ്ട, പോട്ടെ, കരയണ്ട. അമ്മയടുത്ത് പറഞ്ഞായിരുന്നു ഇന്ന് ബർത്ത്ഡേ ആയിരുന്നു, മറന്നുപോയോ?
പിന്നെ അമ്മയ്ക്കറിയത്തില്ലേ, അതിലും വലിയ പോട്ടെ.
അമ്മയ്ക്ക് അറിയാത്തൊരു കാര്യമായിരുന്നു.
പോട്ടെ, ഭയങ്കര കരച്ചില്
ഞാൻ വിചാരിച്ചു കാണാൻ പറ്റത്തില്ല.
കണ്ടല്ലോ.
ഇതിൽ നിന്നെ കാണിക്കും എനിക്ക് ഉറപ്പാ.
ആശേച്ചിയൊക്കെ വന്നായിരുന്നു നിന്റെ കരച്ചിൽ കേട്ടു.
ആ ചായ കുടിക്കുന്നു.
അതെന്നാ പോകാൻ പറഞ്ഞതേ, പെട്ടെന്ന് കൊച്ചു ഞെട്ടു വരാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ.
ആ, എനിക്ക് മനസ്സിലായി. ഡി, ചായ കുടിക്കുന്ന അവിടെ കാണിച്ചു.
ഇവള് അതുകൊണ്ട് കറച്ചില്ലായിരുന്നു, ഞാൻ പേടിച്ചിങ്ങനെ കണ്ടോ ആ വീഡിയോയിൽ ഞാനെങ്ങാനും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞേക്കാം.
വീണ
ആ
ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ടില്ലയോടാ?
ഫുള്ളുണ്ട് ഫുള്ളുണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നോ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
ആ.
അവൻ പിടിച്ചിട്ടുണ്ടായിരുന്നു.